എടാ, നിന്റെ വീട്ടിലെന്തിനാണ് ഇന്നലെ ഫയർഫോഴ്സ് വന്നേ?
അത് കിണറ്റിലൊരു പൂച്ച വീണടാ, അതാ.
പക്ഷെ ഞാൻ കണ്ടത് നിന്റെ അപ്പൂപ്പനെ കോരി എടുക്കുന്നതാണല്ലോ.
എടാ, പൂച്ചനും പട്ടീനൊക്കെ വന്ന് എടുത്തിട്ട് ഫയർഫോഴ്സിന് എന്ത് ത്രില്ലാ ഉള്ളത്?
അതുകൊണ്ട്?
അതുകൊണ്ട് പറമ്പിൽ കിളച്ചോണ്ടിരുന്ന അപ്പൂപ്പനെടുത്ത് കിണറ്റിലിട്ടു. അത് അപ്പല്ലേ ഫയർഫോഴ്സിന് ത്രില്ല് വന്നേ, കൂടെ എനിക്ക് കാണുന്നതിന്.
മക്കളെ, ATM പോയിട്ട് കുറച്ച് പൈസ.
ഇന്നാണ് അമ്മ പൈസ.
മക്കളെ, എങ്ങോട്ടാ പോകുന്നേ?
പിന്നെ അമ്മ, എന്നെ ഇവിടെ പോലീസ് തിരക്കി വന്നിട്ട് ഞാൻ ഇവിടെ ഇല്ല, എന്നെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞല്ലേ.
പോലീസാ? പോലീസ് എന്തിനാണ് ഇങ്ങനെ തിരക്കുന്നേ?
അത് പിന്നെ ATM ഒന്ന് പൈസ എടുക്കാൻ കുറച്ച് ഇത് ത്രില്ലില്ല, അതുകൊണ്ട് ഞാൻ ATM കുത്തിക്കൊണ്ട് നടക്കും.
അയ്യോ, പോലീസ്! അളിയാ, ഞാനോ അവള് ഒളിച്ചോടുന്ന കാര്യം ആരും അറിഞ്ഞിട്ടില്ല.
ആര് പറഞ്ഞു? അവളെ ഏട്ടന്മാരെല്ലാരെയും അറിയിച്ചിട്ടുണ്ട്.
എന്തിന്?
ആരും അറിയാണ്ട് പോകുന്നതിന് ഒരു ത്രില്ലില്ലടാ. നീ ഒരു ചിച്ചി സെറ്റ് ചെയ്യും, നമുക്ക് അച്ഛനറിവില്ലേ, ഇവനോട് ഇതില്ലേ, പോവാ.